സുഹൃത്തുക്കളെ, മോഡിയുടെ ഉദ്ദേശമെന്തെന്നാൽ ഭാരതീയന്റെ അവകാശങ്ങളെല്ലാം അവരുടെ കൈകളിൽ തന്നെ വേഗം എത്തിക്കുവാനും ഒരാളെപ്പോലും വഞ്ചിക്കാതിരിക്കാനും വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഓരോ യാത്രകൾ സംഘടിപ്പിക്കുന്നതും അതിനുവേണ്ടി പ്രയത്നിക്കുന്നതും. രാജസ്ഥാനിലെ കോടിക്കണക്കിന് ജനങ്ങളെ ഈ യാത്രയിൽ ഞങ്ങൾ കൂടെ കൂട്ടി. ആ കാരണത്താൽ ദരിദ്രരായ ഏകദേശം 3 കോടി ജനങ്ങളെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മുക്തരാക്കാൻ ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ നമ്മുടെ രാജസ്ഥാനിൽ 1 കോടി പുതിയ ആയുഷ്മാൻ കാർഡുകളുണ്ടാക്കി. 12 ലക്ഷത്തിലധികം കർഷകർ കിസാൻ ക്രെഡിറ്റ് കാർഡിന് വേണ്ടി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. PM Kisan Samman Nidhi യോജനയിലൂടെയും ഏകദേശം 6.5 ലക്ഷത്തിലധികം കർഷകർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ അവർക്ക് ബാങ്കുകൾ വഴി ആയിരക്കണക്കിന് രൂപ വരാൻ പോവുകയാണ്. ഈ യാത്രയ്ക്ക് ശേഷം ഏകദേശം 8 ലക്ഷം സഹോദരിമാർക്ക് ഉജ്ജ്വല ഗ്യാസ് കണക്ഷൻ ലഭിക്കാൻ വേണ്ടി എല്ലാം ചെയ്തു കഴിഞ്ഞു. ഇതിലിപ്പോൾ 2 ലക്ഷത്തിൽ പരം കണക്ഷനുകൾ കൺഫേം ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ സഹോദരിമാർക്ക് 450 രൂപയ്ക്ക് സിലിണ്ടർ ലഭ്യമാക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ചു. ഇത് മാത്രമല്ല, 2-2 ലക്ഷം രൂപയുടെ ബീമാ യോജനയും തുടങ്ങിയിട്ടുണ്ട്. ആ പദ്ധതിയിലും രാജസ്ഥാനിലെ ഏകദേശം 16 ലക്ഷം പേർക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നു. സുഹൃത്തുക്കളെ, നിങ്ങളുടെ മോഡി നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ വാക്കുകളും പാലിക്കുകയാണ്. അത് കുറച്ചാളുകൾക്ക് ഉറക്കം നഷ്ടപ്പെടുത്തുകയാണ്. നിങ്ങൾ കോൺഗ്രസിന്റെ അവസ്ഥ കാണുന്നില്ലേ? നിങ്ങൾ ഇലക്ഷനിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിച്ചതാണല്ലോ. എന്നിട്ട് മനസ്സിലായിട്ടേയില്ല. അവർക്കെന്നും ഒരു അജണ്ടയേ ഉള്ളൂ, മോദിയെ അപവാദം പറയാൻ. ആരൊക്കെ മോദിയെ എത്രത്തോളം അപവാദം പറഞ്ഞാലും ഈ കോൺഗ്രസ് അതിനേക്കാളും ഇരട്ടിയായിട്ട് പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ. ഇത് വികസിത ഭാരതത്തിന് യാതൊരു ചീത്തപ്പേരുമുണ്ടാകില്ല. കാരണം മോദി അതിനുവേണ്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് തന്നെ മനസ്സിലായില്ലേ? കാരണം മോദി മറ്റുള്ള എന്തിനേക്കാളും അധികം ഈ വോക്കലിനെ ഒന്നും ലോക്കലായി കാണുന്നില്ല. കാരണം എല്ലാവർക്കും വേണ്ടി മോദി ജോലി ചെയ്യുന്നുണ്ട്. ഭാരതം എപ്പോഴാണോ അഞ്ചാം സ്ഥാനത്ത് നിന്ന് ഉദ്ദേശിക്കുന്ന പോലെ ഒന്നാം സ്ഥാനത്തെത്തുന്നത്, അന്ന് രാജ്യം മുഴുവൻ സന്തോഷത്തിലാകും. എന്നാലും കോൺഗ്രസിലുള്ളവർ സന്തോഷിക്കാനേ പോകുന്നില്ല.
എപ്പോഴാണോ മോദി പറയുന്നത് അടുത്ത ഇലക്ഷൻ സമയത്ത് ഭാരതം ലോകത്തിലെ മൂന്നാം ശക്തിയായി മാറാൻ പോവുകയാണ്, അപ്പോഴും രാജ്യം മുഴുവൻ ആത്മവിശ്വാസത്തോടെ തന്നെ ജീവിക്കും. അപ്പോഴും കോൺഗ്രസിലുള്ളവർ അതിലും നിരാശ കണ്ടുപിടിക്കാൻ ശ്രമിക്കും. മോദി എന്ത് ചെയ്യുന്നോ, മോദി എന്തൊക്കെ ചെയ്താലും ശരി, അവരതെങ്ങനെയും തലതിരിച്ചു പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. രാജ്യത്തിന് ഇതിലും വലിയൊരു ഉപദ്രവം ഉണ്ടാകാനുണ്ടോ? കോൺഗ്രസിന്റെ കയ്യിൽ ഒരൊറ്റ അജണ്ടയേ ഉള്ളൂ, മോദിയോട് വിരോധം, ഘോരമായ മോദി വിരോധം. മോദിയോടുള്ള വിരോധത്തിൽ അവരെന്തൊക്കെ തരത്തിൽ കാര്യങ്ങൾ വളച്ചൊടിക്കുമെന്നും എനിക്കറിയാം. അത് കേട്ട് സമൂഹം പിളരാൻ പാടില്ല. ഏതെങ്കിലും ഒരു പാർട്ടി കുടുംബത്തെക്കുറിച്ച്, വംശത്തെക്കുറിച്ച് ഘോരമായ അപവാദങ്ങൾ കേട്ടിരുന്നാലും അതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്ന് ഓരോ നിമിഷവും ആൾക്കാർ കോൺഗ്രസ് വിട്ട് ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ളത് ഒരേ ഒരു കുടുംബം മാത്രം. ഇത്തരം രാജനീതി പുതിയ ഭാരതത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടുള്ളതല്ല. വിശേഷ രൂപത്തിൽ രാജ്യത്തിൽ ആദ്യമായി വോട്ട് ചെയ്യുന്നയാൾ, അയാളുടെ സ്വപ്നം വളരെ വലുതാണ്, അയാളുടെ ആകാംക്ഷയും വലുതാണ്. അയാൾ വികസിത രാജ്യത്തിന്റെ വാതിലിന് മുന്നിലാണ് നിൽക്കുന്നത്. വികസിത രാജസ്ഥാൻ, വികസിത ഭാരതത്തിന്റെ വഴിയിൽ ആദ്യമായി വോട്ട് ചെയ്യുന്ന ഒരാളെ പോലെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇന്ന് മുതൽ ഈ രാജ്യം മുഴുവൻ ഒരേ ഒരു കാര്യം മാത്രം ചർച്ച ചെയ്യാൻ പോവുകയാണ്. എല്ലാവരും പറയുന്നു, ഇനിയും അടുത്ത തവണയും NDA എല്ലായിടത്തും വേണം.